കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപിയാശാന്റെ പേരിൽ നൽകുന്ന ഗുരു ഗോവിന്ദം പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങും ഗുരുകൃപ കലാക്ഷേത്രം രണ്ടാം വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. പേരാമംഗലം avanavu റോഡിലുള്ള ഗുരുകൃപ കലാക്ഷേത്രത്തിലാണ് ചടങ്ങ് നടന്നത്. കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥികൾ പ്രാർത്ഥനാ ഗാനം ആലപിച്ചതോടെയാണ് തുടക്കമായത്.
സർവേ സന്തു നിരാമയ.
രഘു ഗുരുകൃപ സ്വാഗതം ആശംസിച്ചു.
ഗുരുകൃപ കലാക്ഷേത്രം ആരംഭിച്ചത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആരംഭിച്ചത്. അച്ഛനും അമ്മമാരും നമ്മുടെ എം എൽ എയും ഗ്രാമപഞ്ചായത്ത് മെമ്പർ മെമ്പറും ഇവിടുത്തെ അധ്യാപകരും എല്ലാവരും കൂടിയിട്ടാണ് അന്ന് ഇത് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത്.
നർത്തകിയും അധ്യാപികയുമായ മിനി ബാനർജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
രണ്ടാം വാർഷികം, അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ കലാക്ഷേത്രത്തിൻ്റെ നടത്തിപ്പുകാരായ ഗോപിയാശാന്റെ മക്കൾ അവർ ഒരു അവാർഡ് അവാർഡിന് തുടക്കം കുറിക്കുകയാണ് ഈ രണ്ടാം വാർഷികാഘോഷത്തിൽ.
മുണ്ടൂർ മൗണ്ട് കാർമൽ ചർച്ച് വികാരി ഫാദർ ബാബു അപ്പാടൻ വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് നിർവഹിച്ചു. തുടർന്ന് പ്രഥമ ഗുരുഗോവിന്ദം പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തു. കഥകളി രംഗത്തെ യുവ സാന്നിധ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആദരിക്കുന്നതിനും ഉദ്ദേശിച്ചുള്ള പുരസ്കാരത്തിന് യുവ കഥകളി വേഷക്കാരെയാണ് പരിഗണിച്ചത്. പതിനെട്ട് പേരാണ് പുരസ്കാരത്തിനായി അപേക്ഷ സമർപ്പിച്ചിരുന്നത്. അവരുടെ ക്രമനമ്പറുകൾ രേഖപ്പെടുത്തിയ ടോക്കണുകളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെയാണ് പ്രഥമ ഗുരുഗോവിന്ദം പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ഫാദർ ബാബു അപ്പാടനാണ് പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്.
നമ്പർ പതിനെട്ട്, നമ്പർ പതിനെട്ട് കലാമണ്ഡലം ഷൺമുഖദാസ്. കലാമണ്ഡലം ഷൺമുഖദാസാണ് ആ ഭാഗ്യവാൻ. പ്രഥമ ഗുരുഗോവിന്ദം പുരസ്കാരം നേടാൻ ഭാഗ്യം ലഭിച്ചത് കലാമണ്ഡലം ഷൺമുഖദാസിനാണ്.
കലാമണ്ഡലം ഷൺമുഖദാസ് ആണ് പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് അവാർഡ്. ജൂൺ ആറിന് കലാമണ്ഡലം ഗോപിയാശാന്റെ പിറന്നാൾ ദിനത്തിൽ പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പത്മശ്രീ ഡോക്ടർ kalamandalamgopi പുരസ്കാര സമർപ്പണം നിർവഹിക്കും. സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഫാദർ ബാബു അപ്പാടൻ ഉദ്ഘാടന പ്രസംഗം നടത്തി.
നമുക്ക് സൗഹൃദങ്ങൾ, അത് വളരെ പഴക്കം ചെന്ന സൗഹൃദങ്ങളുണ്ട്.
സതീർത്ഥ്യരായ നമ്മളോടൊപ്പം ചെറുപ്പത്തിൽ തന്നെ പഠിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരാകുന്ന മനുഷ്യരുണ്ട്. അത് വർഷങ്ങളോളം അതങ്ങനെ നിലനിൽക്കുന്ന ഒരു പ്രോസസ്സാണ് ഫ്രണ്ട്ഷിപ്പ്. പക്ഷെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ അടുത്ത ഒരു സൗഹൃദം ഹൃദയത്തിലും മനസ്സിലും ഒക്കെ സൂക്ഷിക്കാൻ സാധിച്ച ഒരു വ്യക്തിത്വമാണ് പ്രിയമുള്ള ഗോപിയാശാൻ എന്നേറ്റു പറയുകയാണ്.
പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ ഗുരുകൃപ കലാക്ഷേത്രത്തിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു.
ഏതായാലും ഈ കലാക്ഷേത്രം തുടങ്ങിയതിന് ശേഷം ഇവിടെ ഒരുപാട് രക്ഷിതാക്കൾ രക്ഷിതാക്കളുടെ സഹായത്തോടു കൂടി അവരുടെ വിദ്യാ കുട്ടികൾ ഇവിടെ നൃത്തം പഠിക്കുന്നുണ്ട്, അതുമാതിരി തന്നെ പാട്ട് പഠിക്കുന്നുണ്ട്, അതുമാതിരി വേഷം പഠിക്കുന്നുണ്ട്, ചെണ്ട പഠിക്കുന്നുണ്ട്, എല്ലാം പഠിക്കുന്നുണ്ട്. അത് തുടങ്ങി വെച്ചതിന് ശേഷം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ് ഇപ്പോഴും. അത് നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഫാദർ പറഞ്ഞ മാതിരി ഈ മുണ്ടൂരിനും പേരാമംഗലത്തിനും അങ്ങേറ്റം അഭിമാനിക്കാം എന്നുള്ളത് യാതൊരു സംശയവുമില്ല. വിദ്യാർത്ഥികൾ ഉണ്ടാവണമെങ്കിൽ രക്ഷിതാക്കൾ സഹ രക്ഷിതാക്കളുടെ സഹകരണം വേണം. ഇവിടെ ഇപ്പോൾ വേറൊരു കാര്യമുള്ളത്, കഥകളി പഠിക്കാനൊക്കെ പ്രായ പ്രായമായിട്ടുള്ള ആൾക്കാരനെ കഥകളി പഠിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ നൃത്തത്തിൽ എത്ര ഉണ്ടെന്ന് അറിയില്ല, ഏതായാലും കുട്ടികൾ ധാരാളമുണ്ട്. അതുമാതിരി ചെണ്ട പഠിക്കുന്നു, ചെണ്ടയ്ക്കും കുട്ടികളുണ്ട്. പോയി അതേമാതിരി പാട്ട് പഠിക്കുന്നു, പാട്ടിനും കുട്ടികൾ ധാരാളമുണ്ട്. ഈ ഉണ്ട പാട്ടിന് എല്ലാറ്റിനും ഉണ്ടാവുന്നതിൻ്റെ കാരണം രണ്ട് കാര്യം വേണം. ഒന്നാമത് നമ്മളെ രക്ഷിതാക്കളോടുള്ള സമീപനം, മറ്റൊന്ന് പഠിപ്പിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മൂല്യം എന്താണോ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് പഠിപ്പിക്കുക. ഇതൊക്കെ അത്യാവശ്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് രക്ഷിതാക്കൾക്ക് ബോധ്യം വരിക കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കുട്ടികളെ ഇവിടെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നതാണ്.
ഉദ്ഘാടകനായ ഫാദർ ബാബു അപ്പാടനെ കലാമണ്ഡലം ഗോപിയാശാൻ ഉപഹാരം സമ്മാനിക്കുകയും ജയരാജ് ഗുരുകൃപ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. കലാമണ്ഡലം കൃഷ്ണകുമാർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചന്ദ്രിക ഗോപി, വത്സല മോഹനൻ, ജയരാജ് ഗുരുകൃപ, കലാമണ്ഡലം നിഖിൽ, കലാമണ്ഡലം അഞ്ജലി എന്നിവർ സന്നിഹിതരായിരുന്നു. കലാമണ്ഡലം ശ്രീകല നന്ദി പറഞ്ഞു. തുടർന്ന് ഗുരുകൃപ കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥികളുടെ ഭരതനാട്യവും മറ്റ് നൃത്തസംഗീത പരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു.
മുദാ ഗദാത്തമോദകം സദാ മുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം.
താം ധിതാം കൃതകതൈ തത്തൈ കൃതകതാം ധിതാം കൃതകതൈ തത്തൈ കൃതകതാം ധി താം കിട്ട തക്ക തൈ തത്തൈ കിട്ട തക്ക.
ആതിരം ആതിരോ ആതിരം പൊന്തൈവേ ആതിരം മറന്നിത്ര നേരം വൈകേ. ആതിരം ആതിരോ ആതിരം പൊന്തൈവേ ആതിരം ആരന്തിത്ര നേരം വൈകേ. അതേതരം കെട്ടി ചുറ്റി കേട്ടക്കോട്ട് തിരിഞ്ഞപ്പോഴേ സൂര്യ ഭഗവാനെ കൈത്തോഴുന്നേ. ആതിരം ആതിരോ ആതിരം പൊന്തൈവേ ആതിരം ആരന്തിത്ര നേരം വൈകേ.
A T K news, Peramangalam.